ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി രണ്ട് ഏത്തപ്പഴം എടുത്തിരിക്കുന്നു. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം ഇതുപോലെ രണ്ട് പഴം അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാഷ്നട്ട് കിസ്മിസ് കഴുകി വെച്ചിരിക്കുക. പിന്നെ ഇത് ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്, അതും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ഞാൻ കാണിച്ചു തരാം എത്ര തേങ്ങ ഇടണം. പിന്നെ ഇത് ഇതിനകത്ത് മധുരത്തിന് വേണ്ടി ഞാൻ ശർക്കര പാനി, ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. പാനി കാച്ചി വെച്ചിരിക്കുന്നതാണ്, അത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണ്ടാത്തവർക്ക് പഞ്ചസാര ഉപയോഗിക്കും. പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിയിച്ചെടുക്കണം. കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും കിസ്മിസും വറുത്ത് കോരിയിട്ട പഴം ഒന്ന് നല്ലപോലെ ആവട്ടെ. ചെറിയ ഒരു ഉപ്പ്, ചെറുതായിട്ടൊരു ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഒരു നുള്ളുപ്പും ഇട്ട് കൊടുക്കണം. പഴം ഇങ്ങനെ വാടി കിട്ടിയിട്ടുണ്ട്. ഒരു തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങ ചെറിയ. ഇതിലോട്ട് മധു മധുരത്തിനാവശ്യം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഏലക്ക പൊടിച്ചത് പഞ്ചസാരയും കൂടെ പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കാം. മിക്സ് ചെയ്യുക. കാഷ്നട്ടും വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വയ്ക്കാം. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മൈദപ്പൊടി, ഒരു ബാറ്റർ ഉണ്ടാക്കണേ. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മൈദാമാവ് രണ്ട് പഴത്തിൽ കുറച്ച്, ഇതിലോട്ട് കുറച്ച് റവ, കുറച്ച് ശർക്കരപ്പാനി, ശർക്കരപ്പാനി വേണ്ടാത്തത് മധുരത്തിന് പഞ്ചസാര ഇടാം. കുറച്ച് വെള്ളമാക്കി ബാറ്ററാക്കി എടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ എടുത്ത് ആക്കണം. ബാറ്റർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ തണുക്കാനായി വെച്ചിരുന്ന പഴത്തിൻ്റെയൊക്കെ മിക്സ് ഇവിടെ ശരിയായിട്ട് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലാക്കിയിട്ടിടാം. ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ചട്ടി ചൂടാവട്ടെ. ഞാൻ ഇതുപോലെ ബോൾസ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഏഴ് ബോൾസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ചെറിയ കുഞ്ഞൊരെണ്ണമാണ്. അപ്പം ഏഴ് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ബാറ്ററി മുക്കി പൊരിച്ചെടുക്കാം. എണ്ണ തിളച്ച് വന്ന് ഇട്ട് കൊടുക്കാം. കറണ്ട് പോയിട്ട് എത്ര തെളിച്ചുണ്ടെന്ന് അറിയാൻ വയ്യ. ഒരു വശം ശരിയായപ്പോൾ തിരിച്ചിട്ട് ഇനി അടുത്ത വശം നോക്കാം. നമ്മുടെ ബനാന ബോൾ ഇവിടെ ശരിയായിരിക്കുക. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തില്ല. കളറിന് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കാം. അത്ഭുത ബോൾ. ഇത് കഴിക്കുന്നവർക്കറിയത്തില്ല ഇതിനകത്ത് എന്താണെന്ന്. എല്ലാവരും വിചാരിക്കും മോദകമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കും. ബാക്കി എല്ലാ ബോളും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ലാസ്റ്റ് ബോളും കൂടെ പൊരിച്ചെടുത്തിരിക്കുകയാണ്. അങ്ങനെ ബനാന ബോൾസ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അത്ഭുത, അതായത് എന്തോന്ന് ടേസ്റ്റ് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റൂ. എല്ലാവരും വിചാരിക്കും മോദകമൊക്കെയാണെന്ന് വിചാരിക്കും. അപ്പം ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഹായ്, അമ്മച്ചി എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്? ഞാൻ നോക്കട്ടെ. ഇത് മോദകമാണോ അമ്മച്ചി?
മോൻ കഴിച്ചു നോക്ക്.
ഇതിനകത്ത് ബനാന ഇരിക്കുന്നല്ലോ, മോദകമല്ലല്ലോ.
ഇത് ബനാന ബോൾസാ മോനെ.
നമുക്കൊന്നും കൂടെ തിന്നു നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ടേസ്റ്റ്. ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തരണേ. സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട്, ടാറ്റ എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്സ്.